ശരത്ത്, പത്രമാധ്യമങ്ങളൊക്കെ ഇപ്പോൾ നിന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് വാർത്ത അറിയാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ സംഭവിക്കുന്ന വാർത്തകൾ ആ കൃത്യസമയത്ത് തന്നെ നമുക്ക് റീലായും അതുപോലെ തന്നെ വിശദമായ അവലോകനങ്ങളായും നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്ക്, വാട്സപ്പ് പോലെയുള്ള ദൃശ്യമാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഇന്ന് അറിഞ്ഞ ഒരു വാർത്ത പിറ്റേ ദിവസം അച്ചടിച്ച് വരുമ്പോൾ അത് വായിക്കാനിരിക്കാൻ ആരും മുതിരുന്നില്ല. ഇപ്പോൾ നമുക്ക് മുൻപുള്ള ഒരു തലമുറ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പത്രമാധ്യമങ്ങൾ നിന്നു പോകുമോ എന്ന് വരെ നമുക്ക് സംശയിക്കാം. ഇതൊരു ഷോക്കേസ് വസ്തുവായി മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ് പത്രങ്ങൾ. പല സ്ഥാപനങ്ങളുടെയും മുന്നിൽ ടേബിളിൽ വെക്കാൻ വേണ്ടി മാത്രം പത്രം വാങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. വീടുകളിലായാലും പത്രം ഒരു ഒരു അലങ്കാരത്തിന് വേണ്ടി വാങ്ങി വെക്കുന്ന ആളുകളാണ് ഇപ്പോൾ കൂടുതലുമുള്ളത്. ആരും വായിക്കുന്നില്ല. കാരണം എല്ലാ വാർത്തകളും നമ്മൾ അപ്പോൾ തന്നെ മൊബൈലിലൂടെ നമ്മൾ അറിയുന്നുണ്ട്, അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നുണ്ട്. A R, V R, X R സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി എന്തൊരു വാർത്തയുണ്ടായാലും അതിൻ്റെ ത്രീ ഡി ദൃശ്യം നമ്മളിലേക്ക് എത്തുന്നുണ്ട്, നമ്മൾ അറിയുന്നുണ്ട്. ഇപ്പോൾ പത്രമാധ്യമങ്ങൾക്ക് നിലനിന്ന് പോവാൻ അവർ പലവിധ കാര്യങ്ങളാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം പത്രമാധ്യമങ്ങൾ വാർത്തകൾ പരസ്യങ്ങൾ കൊടുത്തിരുന്നത് അത് വ്യത്യസ്തമായ രീതിയിൽ പരസ്യമാണെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലായിരുന്നു പത്രങ്ങൾ പത്രങ്ങളിലൊക്കെ പരസ്യം വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ വാർത്താ രൂപത്തിൽ തന്നെ പത്രങ്ങളിൽ പരസ്യങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. വാർത്ത ഏതാ പരസ്യം ഏതാ എന്ന് മനസ്സിലാവാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ പരസ്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ പത്രമാധ്യമങ്ങൾക്ക് രണ്ടും മൂന്നും ഫസ്റ്റ് പേജുകൾ വരാൻ തുടങ്ങി. അതിനർത്ഥം ഫസ്റ്റ് പേജിൽ വന്ന പരസ്യത്തിന് ഇമ്പാക്റ്റ് കൂടുതലായതുകൊണ്ടും അതിന് റേറ്റ് കൂടുതലായതുകൊണ്ടും ഈ പത്രമാധ്യമങ്ങൾക്ക് നിലനിന്ന് പോകാൻ പരസ്യങ്ങളെ കൂടുതലായി ആശ്രയിക്കേണ്ടി വരുന്നത് കൊണ്ടും ഈ ആദ്യത്തെ പേജിലെ പരസ്യം വാർത്ത ഒന്നും തന്നെ ഇല്ലാതെ മൊത്തം പരസ്യം രീതിയിൽ, അത് പരസ്യമാണോ വാർത്തയാണോ എന്നറിയാത്ത രീതിയിലൊക്കെയാണ് ഈ പരസ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ശ്രദ്ധേയമായ ഒരു കാര്യം നമ്മുടെ മിനിസ്റ്റർ പി രാജീവിൻ്റെ ഒരു പോസ്റ്റാണ്. ഒരു ശരത്ത് ശ്രദ്ധിച്ചു കാണും, പി രാജീവ് ഒരു പോസ്റ്റ് ഇടുന്നു, അതുപോലെ തന്നെ vtbalram അതിനെ വിമർശിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടുന്നു. ശരത്ത് അത് ശ്രദ്ധിച്ചോ?
ഇപ്പോൾ ആഷിഖ് പറഞ്ഞതിൻ്റെ യഥാർത്ഥ ഒരു വാലിഡായിട്ടൊരു കാര്യം കൂടി vtbalram കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് പി രാജീവ് പറഞ്ഞത് ഇപ്പോൾ ചുവപ്പ് നാടകളില്ല, ചുവപ്പ് പരവതാനി വിരിച്ച ഇവിടെ കേരളത്തെ പ്രകീർത്തിക്കുകയാണ് അദ്ദേഹം. അതായത് ഒരു പോസ്റ്റിലൂടെ. ആ പോസ്റ്റിനെ അദ്ദേഹം ആധാരമാക്കി കാണിച്ചിരിക്കുന്നത് the times of ഇന്ത്യയിൽ വന്ന ഒരു വാർത്തയാണ്. അതായത് the unstoppable Kerala എന്ന് പറഞ്ഞ തലക്കെട്ടോടുകൂടി വന്ന സാധനം. അതിൻ്റെ മുകളിൽ തന്നെ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മനസ്സിലാകും, അതിനകത്ത് എഴുതിയിരിക്കുന്നത് റീഡർ എൻഗേജ്മെന്റ് ഇനിഷ്യേറ്റീവ് എന്നാണ്. അതിൽ നിന്ന് അതൊരു ചെറിയ ഡോട്ടിലാണ് അത് കൊടുത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാധ്യമങ്ങളുടെ നേരത്തെ ആദ്യകാലത്ത് മാധ്യമങ്ങൾ പരസ്യങ്ങൾ കൊടുത്തിരുന്ന അഡ്വർടൈസ്മെന്റ് എന്നുള്ള പേരിലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പല രീതിയിലും ഇപ്പോൾ ഇത്തരത്തിലുള്ള പേരുകൾ ആധുനിക നാമങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ആദ്യം ഇത്തരത്തിൽ അഡ്വർടൈസ്മെന്റുകൾ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ അത് അഡ്വർട്ടോറിയൽ എന്ന രീതിയിലായിട്ട് മാറിയിട്ടുണ്ട്. അതായത് മറ്റൊരു ഇപ്പോൾ വാർത്താ രൂപത്തിൽ തന്നെ പരസ്യം കൊടുക്കുക എന്ന രീതി. അപ്പോൾ ആളുകൾക്ക് ഇതിലെ ജെന്യൂനിറ്റി ചോദ്യം ചെയ്യും. അതായത് വാർത്ത നേരത്തെ ഇത് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കാം. നേരത്തെ ഒരു പത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് വാർത്ത ഏത് പരസ്യം ഏതെന്ന് കൃത്യമായിട്ട് അത് മനസ്സിലാക്കും. ഒരു പ്രത്യേക കോളത്തിൽ പ്രത്യേക നിറങ്ങൾ കൊടുത്ത് അത് പരസ്യമാണെന്ന് മനസ്സിലാക്കുന്ന രീതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നോക്കുക, വാർത്ത തന്നെയാണ് പരസ്യം, വാർത്ത. അതിപ്പം പത്രത്തിലാണെന്ന് മാത്രം പറയുന്നില്ല, ദൃശ്യമാധ്യമത്തിൽ നോക്കുക, ഒരു വാർത്താ സ്റ്റോറി പോലെയാണ് അവർ, അതായത് അങ്ങനെയാണ് പറയുന്നത്. ഇതൊരു ഇനിഷ്യേറ്റീവ് എന്നൊന്നും പറയുന്നില്ല, അഡ്വർടൈസ്മെന്റ് ഒന്നും പറയില്ല, ഒരു റിപ്പോർട്ട് കണക്കാണ് അതിനകത്ത് പറയുന്നത്. ഇപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു ആശുപത്രിയിലാണെങ്കിൽ ഇത്രയും സേവനങ്ങളുണ്ടെന്ന് പറയുക, അവർ വാർത്ത പോലെ കൊടുക്കുക, റിപ്പോർട്ടാക്കി കൊടുക്കുക. ഇങ്ങനെ പല രീതിയിലും ഫണ്ടിങ്ങുകൾ അങ്ങനെയാണ് അവർക്ക് കിട്ടുന്നത്. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് പത്രസ്ഥാപനങ്ങളിലാണെങ്കിൽ അവരിപ്പോൾ നിലനിൽപ്പ് അവർക്ക് നേരത്തെ പറഞ്ഞത് ഇത്തരത്തിൽ ആഡുകളിലൂടെയാണ്. നേരത്തെ ഡിമാൻഡ് ഉണ്ടായിരുന്നു, ആളുകൾ അത്രയും വായിക്കുമായി വാങ്ങുമായിരുന്നു, വായിക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ പരസ്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്തു, അവരുടെ അവരുടെ ഒരു ആധികാരികത അല്ലെങ്കിൽ ജെന്യൂനിറ്റിയൊക്കെ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചു. പണയം വെച്ചാണ് അവർക്ക് ഇപ്പോൾ നിലനിൽക്കാൻ പറ്റുന്നത്. ജീവനക്കാർക്ക് പണം കൊടുക്കണം, ശമ്പളം കൊടുക്കണം, അതനുസരിച്ച് അവർക്ക് നിലനിൽക്കണം. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇത്തരത്തിൽ അഡ്വർടൈസ്മെന്റുകൾ മാത്രം പോരാ, ഇങ്ങനത്തെ രീതികൾ ആധുനികകരമായിട്ടുള്ള പേരുകൾ കൊടുത്ത് അതിനെ പരസ്യം എന്ന രീതിയിൽ അവരാക്കുകയാണ്. ആ രീതിയിൽ പോകുമ്പോൾ ഇപ്പോൾ നേരത്തെ ആഷിഖ് സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ചിന്തിക്കും ഇതെന്താണ് പറയുന്നത്. നമുക്ക് അത് ഒരുപാട് പരസ്യങ്ങൾ ഇത്ത ഈ കഴിഞ്ഞ മാസങ്ങളിൽ എന്തോ വന്നിട്ടുണ്ടായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തയെന്ന് തോന്നിപ്പിക്കും തരത്തിലുള്ള ഒരു പരസ്യം വന്നു, അത് വലിയ രീതിയിൽ ചർച്ചയായി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും vtbalram ഇതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ള ഇപ്പം പി രാജീവിന്റെ കാര്യം പറയുന്നത് വ്യക്തമാണ്. ഇത്തരത്തിൽ ആളുകളെ പറ്റിക്കുന്നത്, ആളുകളെ ഇപ്പോൾ ആളുകളുടെ ഒരു എന്താ പറയുന്നത് ചിന്താശേഷി അളക്കുന്നതിന് തുല്യമായി പോയി ഇത്തരത്തിലുള്ള അതിനെയാണ് ഇപ്പോൾ രാജീവ് ഒരു, അതായത് തങ്ങൾ പണം കൊടുത്ത് ചെയ്തൊരു പരസ്യത്തെ അവർ തന്നെ നേരത്തെ പറയുക പോലെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വാർത്തയാക്കി അത് പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു രാജീവ് ഇവിടെ ചെയ്തത്, പി രാജീവ്. അങ്ങനെ ചെയ്തത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കുക. ജനങ്ങൾ പറയട്ടെ, വാർത്തകളല്ലാതെ റിപ്പോർട്ട് ചെയ്യട്ടെ, കാര്യകാരണ സഹിതങ്ങൾ സഹിതം അതിനകത്ത് പോരായ്മകളെല്ലാം തന്നെ ചർച്ച ചെയ്ത് വരട്ടെ, ആളുകൾ അത് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഉണ്ട്. അല്ലാണ്ട് ഒരു പരസ്യത്തിലൂടെ നൽകി അതിനെ കാണിക്കുന്ന അല്പത്തരം അത് വളരെ മോശമായി പോയി. ഇവിടെ ബൽറാമിന്റെ കാര്യത്തിൽ അതുകൊണ്ട് തന്നെയാണ് മറ്റ് വാർത്തകളെക്കാൾ നമ്മൾ ഈ ഒരു ചർച്ചയാക്കാൻ ഇതിനകത്ത് നമ്മൾ തിരഞ്ഞെടുക്കാൻ കാരണം അതായത് ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിനകത്ത് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായി ചൂണ്ടുക തന്നെ, അതിനകത്ത് ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം അതിനകത്ത്.
അല്ല ശരത്തെ, ഇപ്പോൾ ഈ സർക്കാർ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്നെങ്കിൽ, ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന പദ്ധതികൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ അത് സ്വാഭാവികമായും ഒരു വാർത്തയായി നമ്മുടെ പത്രങ്ങളിൽ വരേണ്ടതല്ലേ? അങ്ങനെ വാർത്തയായി വരാതെ വികസനങ്ങളൊന്നും എണ്ണിപ്പറയാനില്ലാത്ത സർക്കാർ സ്വന്തം വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഒരു വാർത്താ രൂപേണ ഒരു പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത് എത്ര ലജ്ജാകരമാണെന്ന് കൂടി ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമല്ലേ? അതായത് അത്രയും പണം മുടക്കണം. ഒരു പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ പരസ്യം വരുന്നെങ്കിൽ എത്രമാത്രം പണം മുടക്കണം എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു സർക്കാർ തങ്ങളുടെ പദ്ധതികൾ പറയാൻ വേണ്ടി തന്നെ അത് നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു സർക്കാരാണെങ്കിൽ ഫ്രണ്ട് പേജ് മൊത്തം ഒരു പത്രം മാറ്റിവെക്കും. നല്ല വികസനമാണ് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായും നമ്മുടെ മാധ്യമ പ്രവർത്തകർ അത് വിശദമായി തന്നെ കൊടുക്കും. ഇനിയിപ്പോൾ ഫ്രണ്ട് പേജിൽ അല്ലെങ്കിൽ പോലും ഏതെങ്കിലും എഡിറ്റോറിയൽ പേജിലാണെങ്കിൽ പോലും ഇത് കൊടുക്കും, സ്വാഭാവികമായും കൊടുക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഒരു പത്രവാർത്ത എന്ന രൂപേണ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടൊരു ഒരു പരസ്യ രൂപേണ പരസ്യം വാർത്തയായി ഒരു ഫ്രണ്ട് പേജിൽ പൈസ മുടക്കി കൊടുക്കുന്നു. അതെടുത്ത് വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്ത വന്നു എന്ന രീതിയിൽ ഒരു മന്ത്രി തന്നെ, ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രി തന്നെ എടുത്ത് അത് പരസ്യമായി കൊടുക്കുന്നു. ഇത് ഇത് ഇതൊക്കെ നമ്മുടെ തന്നെ പൈസയല്ലേ, നമ്മുടെ നികുതി പണം എടുത്ത് നമ്മളെ തന്നെ കബളിപ്പിക്കുകയല്ലേ ഇവിടെ മന്ത്രിയുടെ ആ പോസ്റ്റിൽ നമുക്ക് വ്യക്തമാവുന്നത്. ഒരു മന്ത്രിയാണ്, സാധാരണ ഒരു സാധാരണക്കാരൻ ഇതെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അവൻ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണെന്ന് വിചാരിക്കാം.
പറയാം.
ഇതവർക്ക് വ്യക്തമായിട്ട് അറിയാം, അവർ തന്നെ കൊടുത്ത ഒരു പരസ്യമാണെന്ന് അവർക്കറിയാം. എന്നിട്ട് കൂടി ഇങ്ങനെ വികസനങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് വന്നു എന്ന് പറഞ്ഞ് സ്വന്തമായി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ, ഫേസ്ബുക്കൊക്കെ ഒരു ജനങ്ങൾ കാണുന്നതാണ്, ജന
അതെ, അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് കൃത്യമായി ഒരു ആഡ് എന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇവിടെ നമ്മളൊരു പത്രവാർത്ത എന്ന രീതിയിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ പത്രസ്ഥാപനങ്ങൾക്ക് അവർ നേരത്തെ കൃത്യമായൊരു പേര് അവരുടെ ജെന്യൂനിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ റീഡേഴ്സ് ഡൈജസ്റ്റ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞൊരു ചെറിയൊരു കോളം എന്ന രീതിയിൽ ആഡ് എന്ന് പറയും, ചെറിയ ചിലപ്പോൾ കണ്ണിൽ പോലും കാണാൻ പറ്റില്ലായിരിക്കും ആ രീതിയിൽ കൊടുക്കും. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഫോണ്ടുകൾ, അതിൻ്റെ കളർ പാലറ്റുകൾ എല്ലാം തന്നെ വാർത്ത വാർത്തയാണെന്ന് വിശ്വസിപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ആ റിപ്പോർട്ട് കണ്ടാൽ തന്നെ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിനകത്ത് വാർത്തയാണോ അതോ ഇതൊരു ആഡാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഇതാ ഇതാ കൊടുത്തിരിക്കുന്നത് ഇതിനകത്ത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് മറ്റൊരു കാര്യം പറയേണ്ടത്, എന്ത് വില കൊടുത്തും പല രീതിയിലും ഇപ്പോൾ സർക്കാർ അവരുടെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഫ്ലെക്സ് വിവാദമൊക്കെ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. നമുക്ക് പല രീതിയിൽ ഫ്ലെക്സുകൾ ഇപ്പം നമുക്ക് റോഡിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ അതെ
ഫുട്പാത്തുകളിലടക്കം ഫ്ലെക്സുകൾ നിറങ്ങിയ കാലം. ഇപ്പം നാലാം രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷം എത്തിയപ്പോൾ അഞ്ചാം വാർഷികത്തിലേക്ക് കടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്ത ഇപ്പോൾ വന്നപ്പോൾ തന്നെ തിരുവനന്തപുരം നഗരം മൊത്തം ഫ്ലെക്സിന്റെ കീഴിൽ അകപ്പെട്ട് കഴിഞ്ഞു. മറ്റ് നഗരങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ നടക്കുന്നു. ഇത്തരം മഴ മഴയൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്തരത്തിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നു. അപ്പം മാത്രമല്ല ഇതിനകത്തിനി ഇതിനെ തന്നെ ഈ പത്രങ്ങളുടെ കാര്യം ചാനലുകൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്താണ് സർക്കാർ തങ്ങളുടെ നേട്ടങ്ങൾ വിളിച്ചോതാൻ വേണ്ടി പരസ്യങ്ങൾ കൊടുക്കുന്നത്.
അതെ
നേരത്തെ പറഞ്ഞ ഇതിനകത്ത് പ്രതിപക്ഷ പാർട്ടിയുടെ ചാനലുകൾ പോലുമുണ്ട്. കാരണം നല്ല ഫണ്ടിങ് കിട്ടുന്നതുകൊണ്ട് അവരത് കളയും കളയില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് അവർക്ക് വരുമാനം ഇല്ല എങ്കിൽ പോലും ഇത്തരം ആഡുകളാണ് അവരെ പിടിച്ചു നിർത്തുന്നത്. ആ തരത്തിൽ പരസ്യം വാർത്തയാക്കി മാറ്റി അതിൻ്റെ മൂല്യം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അരശിക്ക് പറഞ്ഞ വ്യക്തമായ കാര്യമാണ്, ആളുകളെ കബളിപ്പിക്കുക, കബളിപ്പിച്ച് നേട്ടമുണ്ടാക്കുക. ഇപ്പം നേരത്തെ പറഞ്ഞ ഒരു ന്യൂസ് പേപ്പറിൻ്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് എങ്ങനെ പറയാം, ഇപ്പം നമ്മൾ സർക്കാരിനെ പ്രകീർത്തിച്ചൊരു വാർത്ത ഇങ്ങനെ പറയുകയാണെങ്കിൽ അതവർ പോസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പം നമ്മുടെ വാർത്താ താല്പര്യം, ഇപ്പം ആളുകളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ആളുകൾ ഇപ്പം നേരത്തെ പറയാം പുതിയ പരസ്യ ഒരു ഇത് മേഖല വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പക്ഷെ നമ്മൾ പറയുന്നൊരു കാര്യം നമ്മുടെ എന്ന് പറയുന്നത് ഇത്തരം ചാനലുകളുടെ ജെന്യൂനിറ്റിയെ കൂടി ചോദ്യം ചെയ്യുന്ന തരത്തിലാണ്. ആളുകൾ ഇതൊക്കെ തിരിച്ചറിയുന്ന ഒരു കാര്യം കൂടിയാണെന്ന് സർക്കാരടക്കം തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും.
ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പുതുതലമുറ പത്രങ്ങളെ സമീപിക്കുന്നത് വളരെ കുറവാണ്. അവരോട് ചോദിച്ചാൽ അവർ പറയുന്നത് തന്നെ, ഞാൻ എന്തിനീ പരസ്യം കാണണം, എനിക്ക് സോഷ്യൽ മീഡിയയിൽ വാർത്ത ക്രിസ്പായും മറ്റ് റീലുകളായും കിട്ടുന്നുണ്ട്. പിന്നെ എന്തിന് ഞാൻ പത്രം വായിക്കണം? വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. വായിച്ചാലേ അറിവ് കിട്ടൂ, അല്ലെങ്കിൽ വായിച്ചാലേ വളരൂ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഈ പരസ്യങ്ങൾ മാത്രം കാണുന്ന ഈ പത്രമാധ്യമങ്ങൾ കാണാൻ പുതുതലമുറ തയ്യാറാവുന്നില്ല. അവരിപ്പോൾ ഈ ഈ ഒരു പരസ്യം തന്നെ നമുക്ക് നോക്കാം. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ ഈ ചെറുതാക്കി കൊടുത്തിട്ടുള്ള ആ ടാഗ് ലൈൻ ആരും നോക്കണമെന്നില്ല. അതിൻ്റെ ഹെഡ്ലൈൻ ഹെഡ്ലൈനും ആ കണ്ടന്റും പെട്ടെന്നൊന്ന് ഓടിച്ചു പോയി. ഇപ്പോഴത്തെ ആളുകൾക്ക് സമയമില്ല. ആ സമയമില്ലാത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇപ്പോൾ ഒരു റീലൊക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നോക്കും, ആ അത് ഓടിച്ചു വിടും. അങ്ങനെ കാണുന്ന ഒരാൾക്ക് ഇത് വാർത്തയാണോ പരസ്യമാണോ എന്ന് തിരിച്ചറിയാത്ത രീതിയിലാണ് ഇതിൻ്റെ ക്യാമ്പയിൻ നടക്കുന്നത്. ഇതൊരിക്കലും അനുവദിച്ചുകൂടാ. കാരണം ഉള്ളതുള്ള പോലെ പറയുക, പരസ്യങ്ങൾ വാർത്തയായി തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. കാരണം അത് ജെനുവിനാണോ, പരസ്യത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അതേപടി വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു വാർത്ത നമുക്ക് വിശ്വസിക്കാം. കാരണം നമ്മൾ ആ ഒരു പത്രസ്ഥാപനത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. അവർ നുണ പറയില്ല, അല്ലെങ്കിൽ ആ വാർത്ത വരുന്നത് സത്യമാവാം എന്ന് നമുക്ക് തോന്നാം. ഇതുപോലെയുള്ള പരസ്യങ്ങൾ കൊടുത്ത് ആളുകളെ കബളിപ്പിക്കാൻ തുടങ്ങിയാൽ നാളെ ഇതുപോലെ കൃത്യമായൊരു വാർത്ത വന്നാലും ചിലപ്പോൾ ആ പത്രത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുന്ന പത്രത്തിനെ ആളുകൾ വകവയ്ക്കില്ല, അല്ലെങ്കിൽ അവരുടെ അവർക്ക് തന്നെ അത് ദോഷമായി മാറും എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.